Hi friends, welcome to Tunes of Life. അപ്പോൾ ഇന്ന് ഞാൻ ആ, പറയാൻ വരുന്നത്, ഇന്ന് എക്സാമിനേഷനൊക്കെ ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. പ്ലസ് വണ്ണിൻ്റെ എക്സാം, സയൻസ് ഗ്രൂപ്പിൻ്റെയൊക്കെ എക്സാം ഇന്ന് ഇന്ന് കൊണ്ട് ലാസ്റ്റ് പേപ്പറായിരുന്നു പ്ലസ് വണ്ണിൻ്റെ. അപ്പോൾ ഇനി നമുക്ക് വരുന്നത് ഒരു വെക്കേഷൻ ടൈമാണ്. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ നമ്മൾ, ചില കുട്ടികളൊക്കെ അടുത്ത വർഷത്തെ പഠനം ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ കുറച്ച് റിലാക്സ് ചെയ്യണം നമ്മൾ. കാരണം നമ്മൾ മാനസികമായി അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപോലെ ടെൻഷൻസും സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ എക്സാമിനേഷൻ്റെ ടൈമിൽ എത്ര എടുക്കണ്ടെന്ന് കരുതിയാലും നമ്മളതിൽ കൂടെയൊക്കെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ ഇനി ഉള്ള ദിവസങ്ങൾ കുറച്ച് ആ, നമ്മുടെ ഫിസിക്കൽ സ്ട്രെങ്ത് പ്ലസ് നമ്മുടെ മെൻ്റൽ സ്ട്രെങ്തിന് വേണ്ടിയുള്ള ദിവസങ്ങളായിരിക്കണം. അപ്പോൾ അത്യാവശ്യം ആ, കുട്ടികളെല്ലാം, ആ, ചില കുട്ടികളൊക്കെ പെയിൻറ്റിങ് ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നവരുണ്ട്, ഡ്രോയിങ് ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നവരുണ്ട്, അബാക്കസ് ക്ലാസ്സിന് പോകുന്നവരുണ്ട്. അപ്പോൾ കുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആരും ടെൻഷൻ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എഴുതി കഴിഞ്ഞ എക്സാം എഴുതി കഴിഞ്ഞു ഓൾമോസ്റ്റ്. ഇനി അതിനെക്കുറിച്ച് നമ്മൾ വറി ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് കിട്ടേണ്ടത് നമുക്ക് തന്നെ കിട്ടും. നമ്മൾ മാക്സിമം പഠിച്ചിട്ടായിരിക്കുമല്ലോ എഴുതിയിരിക്കുന്നതല്ലേ? അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന ഒരു മാർക്കായാലും അത് നമ്മുടെ മാർക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഉം, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. പാരൻസും അതുപോലെ സന്തോഷമായി തന്നെ ഇരിക്കുക. കുട്ടികളെയൊക്കെ ഏഹ്, എപ്പോഴും ഈ, എത്ര മാർക്സ് കിട്ടി അല്ലെങ്കിൽ ഏഹ്, എത്ര മാർക്സ് കിട്ടും എന്ന് ചോദിച്ച് അവരെ ഉം, വീണ്ടും എക്സാമിനേഷൻ്റെ ആ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിർത്താതെ അവരുടെ മൈൻഡ് ഫ്രീ ആയിട്ട് വിടുക. അങ്ങനെ വിട്ടാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു മാനസികമായ ആ, ഒരു ഉന്മേഷവും ധൈര്യവും അതുപോലെ കോൺഫിഡൻസും ഒക്കെ കിട്ടുക. ആ, അതുപോലെ തന്നെ നല്ലൊരു കെയർ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുകയും വേണം. അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടുക എന്ന് ഞാൻ പറയുമ്പോൾ അതിലൊരു നല്ല പാരൻറ്റിങ് വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനെ ആ, മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള പാരൻറ്റിങ് ആവരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഉം, ആ, കുട്ടികളെ വഴക്ക് പറയേണ്ട സ്ഥലത്ത് നമ്മൾ അവരെ വഴക്ക് പറയുകയും അവർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ വേണം. അപ്പോൾ ഈ ഇനി വരുന്ന ഈ വെക്കേഷൻ അവധിക്കാലം പാരൻസിനും അതുപോലെ തന്നെ അധ്യാപകർക്കും അതുപോലെ ഏഹ്, കു- കുഞ്ഞു മക്കൾക്കും കുട്ടികൾക്കും എല്ലാം, നമ്മൾ ഈ പ്ലസ് വൺ പ്ലസ് ടുവും അത് കുഞ്ഞു മക്കൾ തന്നെയാണ്. പതിനേഴ് അണ്ടർ the age of എയ്റ്റീനിലുള്ള കുഞ്ഞു മക്കളാണ് അവരെല്ലാം, അല്ലേ? അപ്പോൾ അവരെ എല്ലാവരെയും ആ, എന്താണ്, നല്ല മനസ്സുള്ളവരാക്കി വളർത്തിയെടുക്കാൻ നമുക്കാകട്ടെ. അതുപോലെ തന്നെ ഇത് അവരുടെ മാനസിക ഉല്ലാസത്തിൻ്റെ സമയമാണ്. എക്സാമിനേഷനൊക്കെ കഴിഞ്ഞ് അവരുടെ മനസ്സിനെ ഫ്രീ ആയിട്ട് വിടുക. അവർക്കിഷ്ടമുള്ള ആ, കാര്യങ്ങൾ അവർ ചെയ്യട്ടെ. നൃത്തമാണെങ്കിൽ നൃത്തം, പാട്ടാണെങ്കിൽ പാട്ട്, ഡ്രോയിങ് ആണെങ്കിൽ ഡ്രോയിങ്, അതുപോലെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾക്ക് അവർ ആർട്സ്, കലാപരമായ കഴിവുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ക്ലാസ്സസിനൊക്കെ പോകുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ മാർക്സിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അടുത്ത പഠനത്തിൻ്റെ കാര്യം പറഞ്ഞുള്ള ടെൻഷനിലേക്ക് നമ്മൾ അവരെ തള്ളിവിടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുറച്ച് സമയം എല്ലാ ദിവസവും ഡെയിലി കുറച്ച് സമയം നമ്മൾ സ്റ്റഡീസിന് വേണ്ടി അപ്പോഴും മാറ്റി വയ്ക്കണം. പക്ഷേ ഫുൾ ടൈം സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാക്കിയുള്ള, കാരണം ഇനി സ്കൂൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും സ്റ്റഡീസിൻ്റെ മാത്രം ടൈമായി അത് മാറും. അതുകൊണ്ടാണ് ഈ ഒരു വെക്കേഷൻ ടൈം എല്ലാവരും എൻജോയ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരെയും എല്ലാ കുഞ്ഞുമക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് നിർത്തുകയാണ്. വീണ്ടും കാണാം കേട്ടോ. Love you all.